ഹായ് ഓൾ. അപ്പോൾ ഇന്ന് നമ്മൾ ഷൂ മേക്കിങ്ങിൻ്റെ പാർട്ട് ടു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പാർട്ട് വൺ കണ്ട് എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കാന്ന് മനസ്സിലായി, കമൻറ്റൊക്കെ കണ്ട് വളരെ സന്തോഷമായിട്ടോ. അപ്പോൾ നമുക്കിന്ന് കട്ടിങ്, ഈ പാർട്ട് ടൂവിൽ കട്ടിങ് ആണ് കേട്ടോ കാണിക്കുന്നത്. ഒന്നുമില്ല, ഇതിങ്ങനെ ജസ്റ്റ് നമ്മൾ കറക്റ്റ് എന്താണ് സീം അലവൻസ് ഒക്കെ ആഡ് ചെയ്തിട്ടാണല്ലോ പാറ്റേൺ കട്ട് ചെയ്തത്. അപ്പോൾ അതിങ്ങനെ ക്ലോത്ത് ഫോൾഡ് ചെയ്തതിന് ശേഷം പാറ്റേൺ അത് വെച്ച് ജസ്റ്റ് കട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ കട്ടിങ് ഒരു പ്രോസസ്സ് ആയതുകൊണ്ട് കാണിക്കാന്നേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നമുക്ക് ഈ എന്താണ് ഈ ഒരു ഇത് കണ്ടില്ലേ, ഈ ഒരു താഴത്തെ ഭാഗം വരുന്ന പാറ്റേൺ, അത് നാല് പീസ് വേണം. ഒരു ഷൂവിന് രണ്ട് രണ്ട് പീസ് അങ്ങനെ കേട്ടോ വേണ്ടത്. അങ്ങനെ നമുക്ക് ടോട്ടൽ നാല് പീസാണ് വേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ഹാഫ് സർക്കിളായിട്ട് വരുന്ന ആ ഒരു ഇതും നാല് പീസ് തന്നെ വേണം കേട്ടോ. പിന്നെ ബാക്ക് പീസായിട്ട് വരുന്നത് രണ്ട് പീസ് മതി, ഒരു ഷൂവിന് ഒരു പീസ് എന്നുള്ള രീതിയിൽ. ഒന്നുമില്ല, വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങൾ പാറ്റേൺ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. അല്ലാത്ത ആളുകൾ ഷൂ ഉണ്ടാക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ പാർട്ട് വൺ കണ്ടിട്ട് പാർട്ട് ടു കണ്ടാലും മനസ്സിലാവും കേട്ടോ. ഒരുപാട് ആളുകൾ മെസ്സേജ് ആക്കിയിട്ടുണ്ടായിരുന്നു ത്രീ മന്ത് ബേബീൻ്റെതും വൺ ഇയർ ബേബീൻ്റെ ഒക്കെ ഷൂ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിനി ഈ ഒരു ഷൂൻ്റെത് കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ വൺ ഇയറിൻ്റെ സിക്സ് മന്തിൻ്റെ ഒക്കെ ആയിട്ട് വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും വേണം. വീഡിയോ കണ്ട് കമൻറ്റ് ഒക്കെ പറയണം, എങ്ങനെയുണ്ട് വീഡിയോ, വീഡിയോ ചെയ്യുന്ന രീതിയൊക്കെ എങ്ങനെയാണ്, ഓക്കെ ആണോ ഒക്കെ ഒന്ന് പറഞ്ഞാൽ വലിയ ഉപകാരമാവും. നമ്മൾ വീഡിയോ ഇങ്ങനെ എടുക്കുമ്പോൾ എന്തൊക്കെ മാറ്റം വരുത്തണം എന്നുള്ളൊരു ഐഡിയ കിട്ടുമല്ലോ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കട്ട് സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് പാർട്ട് ത്രീ ആയിട്ട് ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. വീഡിയോൻ്റെ ലെങ്ത്ത് കൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നും മനസ്സിലായില്ല, അല്ലെങ്കിൽ ഒക്കെ ബുദ്ധിമുട്ടായാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ത്രീ വേറെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ജസ്റ്റ് ഈ ഒരു കാണുന്ന പോലെ എന്താണ് കട്ട് ചെയ്തെടുത്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. പാർട്ട് ത്രീ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ thank you for watching.